ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. സ്നേഹവും ത്യാഗവുമാണ് ജീവിതം തന്നെ മനോഹരമാക്കുന്നതെന്ന് വലിയ സന്ദേശം ഓർമ്മിപ്പിച്ചുകൊണ്ട് ഒരു ക്രിസ്തുമസ് കാലം കൂടി വരവായി. സ്നേഹത്തിന്റെയും സമാധാനത്തിന്റെയും സന്ദേശം ലോകമെമ്പാടും നിറയട്ടെ. വെറും നക്ഷത്രങ്ങൾ മാത്രം തൂക്കുന്ന ഒന്നല്ല ക്രിസ്തുമസ്. ക്രിസ്തു നമ്മുടെ ഉള്ളിൽ ജനിക്കാൻ എങ്ങനെ ഒരുങ്ങണമെന്ന് വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 1-ാം അധ്യായം 57 മുതൽ 66 വരെയുള്ള വാക്യങ്ങളിൽ പറയുന്നുണ്ട്. മറിയം അവളോടുകൂടി 3 മാസം താമസിച്ചു എന്ന് നാം കാണുന്നു. പരിശുദ്ധ മറിയം നമ്മുടെ സ്വർഗീയ അമ്മ. പ്രത്യേകമായി എലിസബത്ത് 6 മാസം ഗർഭിണിയാണെന്നറിഞ്ഞ് അവളെ സന്ദർശിക്കുവാനും അവൾക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുത്തുകൊണ്ട് അവളുടെ കൂടെ 3 മാസം താമസിച്ചു. ആവശ്യക്കാർക്ക് പരസഹായം ചെയ്യുവാനും കൈത്താങ്ങാവാനും അവരെ എല്ലാ വിധത്തിലും സഹായിക്കുവാനും നമുക്ക് സാധിക്കട്ടെ. 58-ാം വാക്യത്തിൽ വീണ്ടും കാണുന്നു, കർത്താവ് അവളോട് വലിയ കാരുണ്യം കാണിച്ചിരിക്കുന്നു എന്ന് കേട്ട അയൽക്കാരും ബന്ധുക്കളും അവളോടൊത്ത് സന്തോഷിച്ചു. മറ്റുള്ളവരുടെ ആവശ്യങ്ങളിൽ സഹായിക്കുകയും കാരുണ്യം കാണിക്കുകയും അവരുടെ നന്മയിൽ സന്തോഷിക്കുകയും ചെയ്യുമ്പോൾ ക്രിസ്തുമസ് സന്തോഷത്തിന്റെയും ആനന്ദത്തിന്റെയും എളിമയുടെയും ഇതുമായി മാറുന്നു. സ്നേഹത്തിന്റെയും ത്യാഗത്തിന്റെയും സന്ദേശം ഈ ക്രിസ്തുമസ് കാലങ്ങളിൽ നമ്മളിൽ നിറയട്ടെ. നക്ഷത്രങ്ങൾ ചിരിതൂകി, മാലാഖമാർ സ്തുതിഗീതങ്ങൾ പാടി ഉണ്ണിയേശുവിന്റെ ജനനം നമ്മുടെ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും നിറയട്ടെ. ഏവർക്കും എന്റെ ഹൃദയം നിറഞ്ഞ ക്രിസ്തുമസ് ആശംസകൾ.